നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ മാവേലിക്കര കുറത്തികാട്. കുറത്തികാട് ജംഗ്ഷന് സമീപം നാനൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ പതിനാറ് സെന്റ് വസ്തുവും രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂമുള്ള ഒരു വീടും അതിനോട് ചേർന്ന് മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു ഔട്ട് ഹൗസും വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് വീടും വസ്തുവും. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് ഒരു കോടി രൂപയാണ്. താല്പര്യമുള്ളവർ nine six zero five six seven one seven seven one എന്ന നമ്പറിലോ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. ഈ വസ്തുവിന്റെയും വീടിന്റെയും വിശദമായ വീഡിയോയ്ക്ക് എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിന്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.